കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. പൂയം നക്ഷത്രക്കാരുടെ ഇപ്പോഴുള്ള സമയം നോക്കാം. പ്രവർത്തന രംഗത്ത് വളരെ അനുകൂലമായ പല മാറ്റങ്ങളും കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് നടക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അതിനും സാധ്യതയുള്ള കാലമാണ്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങാനുള്ള ഒരു അനുകൂല സാഹചര്യം കാണുന്നുണ്ട്. തികച്ചും പുതുമയുള്ള ഒരു പ്രവർത്തന മേഖലയിൽ പ്രവേശിക്കുന്നതിലൂടെ വളരെയധികം വിജയങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകുന്നതാണ്. അന്യദേശത്ത് പ്രത്യേകിച്ച് I T, business management തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ സൂചനകളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ വഴിത്തിരിവിന് കാരണമായേക്കാവുന്ന അപൂർവമായ വിസ്മയകരമായ മാറ്റങ്ങൾക്ക് കാരണമായേക്കാവുന്ന ഒരു ആത്മബന്ധമോ ആചാര്യബന്ധമോ ഈ വരുന്ന കാലത്ത് ഉടലെടുക്കാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. ഇത് ജീവിതത്തെ തന്നെ വളരെ വലിയ ഒരു മാറ്റത്തിലേക്ക് നയിക്കുന്നതായിട്ടാണ് കാണുന്നത്. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. സാമ്പത്തികമായ ഉയർച്ച, അഭിവൃദ്ധി ഇതെല്ലാം നിങ്ങൾക്ക് കൈവരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പൂയം നാളുകാര്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോയില്ലെങ്കിൽ പഠനകാര്യങ്ങളിൽ ഒരു മന്ദഗതി ഉണ്ടാകാം. ഉദ്യോഗസ്ഥർക്കാണെങ്കിലോ മേലധികാരികളുടെ ശാസനയോ ശിക്ഷാ നടപടികളോ നേരിടാനുള്ള ഒരു അവിചാരിത സാഹചര്യം കാണുന്നുണ്ട്. പൊതുവെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. നിങ്ങളുടെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഒഴിവാക്കാൻ വളരെ ശ്രദ്ധിക്കുക. എല്ലാവിധ ദോഷങ്ങളും പൂർണ്ണമായി പരിഹരിച്ച് സർവൈശ്വര്യ പ്രാപ്തി നേടുന്നതിന് ഒരു ലഘുവായ മാർഗം പറയാം. വിശിഷ്ടമായ ജയദുർഗാ യന്ത്രം. ദുർഗാദേവിയുടെ ഏറ്റവും ശക്തമായ ഭാവമാണ് ജയദുർഗ. നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന എന്ത് കാര്യത്തിലും വിജയം നേടിത്തരുന്ന ഈ ജയദുർഗ യന്ത്രം ധരിച്ച് നിങ്ങൾക്ക് എല്ലാ ദോഷങ്ങളും മറികടന്ന് ഐശ്വര്യപ്രാപ്തി നേടാം.